പൊന്നാനി നഗരസഭയുടെ വിവിധയിടങ്ങളിൽ CCTV ക്യാമറകൾ സ്ഥാപിച്ച് നിയമലംഘകരെ വെളിച്ചത്ത് കൊണ്ടുവരാനൊരുങ്ങി പൊന്നാനി നഗരസഭ. പൊന്നാനി പോലീസും പൊന്നാനി നഗരസഭയും സംയുക്തമായാണ് CCTV പ്രവർത്തനം നിയന്ത്രിക്കുക. പൊന്നാനി നഗരസഭയുടെ വിവിധയിടങ്ങളിൽ CCTV ക്യാമറകൾ സ്ഥാപിച്ച് നിയമലംഘകരെ വെളിച്ചത്ത് കൊണ്ടുവരാനൊരുങ്ങി നഗരസഭ. വാഹനാപകടം കുറയ്ക്കുന്നതിനും മോഷ്ടാക്കളെ കുടുക്കുന്നതിനും പൂവാല ശല്യം തടയുന്നതിനും മാലിന്യ നിക്ഷേപം കണ്ടെത്തുന്നതിനും വേണ്ടിയാണ് നഗരത്തിന്റെ പ്രധാന കവലകൾ കേന്ദ്രീകരിച്ച് CCTV സ്ഥാപിക്കുന്നത്. പൊന്നാനി നഗരസഭയും പൊന്നാനി പോലീസും സംയുക്തമായാണ് CCTV പ്രവർത്തനം നിയന്ത്രിക്കുക. മാലിന്യ നിക്ഷേപം ഏറെയുള്ള പൊന്നാനി കടൽ തീരം, MLA road, കർമ്മ എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ 30 ഇടങ്ങളിലാണ് രണ്ടു ഘട്ടങ്ങളിലായി ക്യാമറകൾ സ്ഥാപിക്കുക. 15 ലക്ഷം രൂപ ചിലവിലാണ് പദ്ധതി നടപ്പാക്കുക. ആദ്യഘട്ടത്തിൽ 8 ലക്ഷം രൂപ ചിലവിൽ 19 ഇടങ്ങളിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. ശുചിത്വ മിഷൻ ഫണ്ട് ഉപയോഗിച്ചാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത്. നഗരസഭയുടെ പ്രധാന കവലകളിലും മാലിന്യ നിക്ഷേപ ഇടങ്ങളും കേന്ദ്രീകരിച്ചാണ് CCTVകൾ സ്ഥാപിക്കുന്നത്. PAGE TV news, Ponnani.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.